എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് anoop menon നായകനായ chekmate എന്ന സിനിമയുടെ റിവ്യൂ ആണ്. എന്നിലെ പ്രേക്ഷകന് ആ chekmate എങ്ങനെയാണ് ബോധ്യപ്പെട്ടത് എന്നതിനെക്കുറിച്ചുള്ള എൻ്റെ മാത്രം അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ഇതിൽ നിങ്ങൾക്ക് യോജിക്കുന്നവരുണ്ടാവാം, യോജിക്കാത്തവരുണ്ടാവാം. അപ്പോൾ anoop മേനോനാണ് ഈ സിനിമയുടെ നായകൻ. ഗോള എന്ന സിനിമ നമ്മൾ കണ്ടിട്ടുണ്ട്. ഗോള സിനിമയിൽ എന്താണ്, ഒരു മരുന്ന് കമ്പനിയുടെ മുതലാളി അവിടുത്തെ കമ്പനിയിലെ തൊഴിലാളികൾക്ക് ട്രയൽ മരുന്ന് കൊടുക്കുകയും അതിൽ നിന്ന് അവർ അവർക്ക് അവരുടെ ബോഡിയിൽ വരുന്ന മാറ്റങ്ങളും പിന്നെ അവർ ആ മുതലാളിയോട് പകരം വീട്ടുന്നതാണ് ഒരു കഥ. ഏകദേശം അതുപോലെയുള്ള ഒരു കഥയാണ് ഇതിലും. അതായത് ഇതിൽ ഒരു വമ്പൻ ബിസിനസ് സാമ്രാജ്യങ്ങൾക്ക് പിന്നിൽ നടക്കുന്ന ഒരു ചതിയുടെയും പ്രതികാരത്തിൻ്റെയും കഥയുടെ നമ്മുടെ പുതിയ സംവിധായകനാണിത് രതീഷ് ശേഖർ. പുള്ളിയാണ് ഇതിൻ്റെ തിരക്കഥ എഴുതി സംവിധാനം ചെയ്തിട്ട് ഫോട്ടോഗ്രാഫി അങ്ങനെ പല കുറച്ച് കാര്യങ്ങളൊക്കെ പുള്ളി തന്നെ ഇടയിൽ ചെയ്തിട്ട്. chekmate chekmate എന്താണ്? ചെക്ക് കളി. ചെക്ക് കളിയിൽ എന്താണ് നമ്മൾ സംഭവിക്കുന്നത്? ഓരോ കളി നമുക്ക് മുന്നേറിക്കൊണ്ടിരിക്കണം, രാജാവിനെ വെട്ടാനായിട്ട് മുന്നേറും. അപ്പോൾ നമ്മൾ ഓരോ കരുക്കൾ നീക്കിയിട്ടാണ് നമ്മൾ ചെക്ക് കളിക്കുന്നത്, മുന്നേറിക്കൊണ്ടിരിക്കുന്നത് ഓരോ കരുക്കൾ നീക്കിയിട്ട്. അത് അതുകൊണ്ടാണ് ഇതിന് chekmate എന്ന പേര് ഇട്ടിട്ടുള്ളത്. അത് നല്ലൊരു പേരായിരുന്നു സിനിമയ്ക്കുള്ളത്. അതിൻ്റെ ഈ കഥയുമായി യോജിച്ചു പോരുന്ന ഒരു പേരാണിത്. അപ്പോൾ anoop menon നായകനായിട്ട് എത്തുന്ന ചിത്രമാണിത്. മരുന്നുകളുടെ ക്ലിനിക്കൽ ട്രയലുകളെ കുറിച്ചും അതിനു പിന്നിൽ നടക്കുന്ന ബിസിനസ് താല്പര്യങ്ങളെക്കുറിച്ചും വെളിച്ചം വീശുന്ന ഒരു കഥാപാത്രമാണ് ഇതിൽ anoop menon അവതരിപ്പിക്കുന്നത്. അത് anoop menon എന്ന കഥാപാത്രത്തിൻ്റെ പേര് ഫിലിപ്പ് കുര്യൻ എന്നതാണ്. ഇതിൽ ന്യൂയോർക്കിലെ കഥ നടക്കുന്നത്. ന്യൂയോർക്കിലെ ചക്ര എന്ന ഫാർമസി കമ്പനിയുടെ ഉടമയാണ് ഫിലിപ്പ് കുര്യൻ. അതായത് നാട്ടിൽ നിന്ന് കൊടിയ ദാരിദ്ര്യവും കഷ്ടപ്പാടും നിറഞ്ഞ കുട്ടിക്കാലത്തിൽ നിന്ന് ഒരു വലിയ ബിസിനസ് സാമ്രാജ്യത്തിൻ്റെ മുടിചൂനാമന്നനായി വിലസുകയാണ് ഫിലിപ്പ് കുര്യൻ എന്ന് പറയുന്ന anoop menon. പക്ഷെ പുള്ളിയുടെ ആ വലിയ ഉയർച്ചയിലേക്കുള്ള യാത്ര അത്ര എളുപ്പമായിരുന്നില്ല. ഫിലിപ്പിനൊപ്പം ശക്തമായ പിന്തുണ ആയിട്ട് ഭാര്യ ആനിയുമുണ്ട്. പുതിയൊരു കഥാപാത്രമാണ് ആനി എന്നത്, നമ്മൾ ഇതുവരെ ആ സിനിമയിലൊന്നും കണ്ടിട്ടില്ല. പുതിയ മരുന്നുകൾ വികസിപ്പിച്ചെടുത്ത് ഫാരം ഫാർമസ്യൂട്ടിക്കൽ മേഖല അടക്കി വച്ചുകൊണ്ടിരുന്ന ഫിലിപ്പിന് പക്ഷെ ഒരിക്കൽ ഒരു പിഴവ് പറ്റി. അതായത് മൾട്ടിപ്പിൾ സ്ക്ലിറോസിസ് എന്ന മാറാവ്യാധിക്ക് വേണ്ടി ഒരു മരുന്ന് അവർ പരീക്ഷിച്ചു അവരുടെ കമ്പനി. പക്ഷെ അതിൽ ചില കുരുന്നു കുട്ടികൾ ജീവൻ നഷ്ടപ്പെട്ടു പോയി. അപ്പൊ വിജയത്തിന്റെ വെന്നിക്കൊടി പാറിച്ചുള്ള ഈ ഓട്ടത്തിനിടയിൽ എപ്പോഴോ അദ്ദേഹത്തിന് മറ്റൊരു പെൺകുട്ടി, അതായത് ചില കാര്യങ്ങൾ നടപ്പാക്കാൻ, അതാണ് ആണല്ലോ നമ്മൾ ചില കാര്യങ്ങൾ നടപ്പാക്കാനായിട്ട് ചിലരെ നമ്മൾ സ്വാധീനിക്കും. അപ്പൊ അതിൽപ്പെട്ട ഒരു പെൺകുട്ടിയാണ് ജെസ്സി എന്ന പെൺകുട്ടി. അത് ആ കഥാപാത്രം നല്ലൊരു കഥാപാത്രം, രേഖ പറയുന്ന ഒരു നടിയാണ്, നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട് അവർ. അപ്പൊ ഈ ജെസ്സി എന്ന് പറയുന്ന പെൺകുട്ടി ഫിലിപ്പിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. അപ്പൊ ഈ ജെസ്സി എന്ന കഥാപാത്രം കടന്നു വരുമ്പോ പുള്ളിയുടെ ഭാര്യയ്ക്ക് ഇദ്ദേഹത്തിനോട് വെറുപ്പാവും, പ്രതികാരം ചെയ്യാം. അപ്പോൾ അവിടെ മറ്റ് അങ്ങനെ ഒരു കഥ അവിടെ നീങ്ങുന്നുണ്ട്. അതുകൂടാതെ ഇതിലൊരു ഗുണ്ടിയായിട്ടാണ്, ഒരു ഗുണ്ട, ഒരു ചെറിയൊരു ലോക്കൽ ഗുണ്ടയായിട്ടാണ് നമ്മളെ ലാല് അഭിനയിച്ചിട്ടുള്ളത്. ലാലിൻ്റെ കൂടെ ഗുണ്ടയായിട്ട് സഹായിക്കാൻ കുറച്ച് ആളുകളുണ്ട്, അത് കുറച്ച് ഇംഗ്ലീഷുകാരും ഉണ്ട്. ഇതിൽ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ പടം കാണാൻ പോകുമ്പോൾ ഒരു ഇംഗ്ലീഷ് മലയാളം ഡിക്ഷണറി കയ്യിൽ കരുതുന്നത് നല്ലതാണ്. കാരണം അത്രയും കടിച്ചാ പൊട്ടാത്ത കുറച്ച് ഇംഗ്ലീഷ് വാക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഇംഗ്ലീഷ് വാക്കുകൾ അവർ ന്യൂയോർക്കിലാണല്ലോ കഥ നടക്കുന്നത്. അപ്പോൾ അവിടെ അവിടുത്തെ ലാംഗ്വേജ് ഇംഗ്ലീഷായിട്ട് സംസാരിക്കേണ്ടി വരും. പക്ഷെ നമുക്ക് ആ ഇംഗ്ലീഷ് എഴുതി കാണിക്കും, അവിടെ എഴുതി കാണിക്കുമ്പോൾ നമ്മൾ പിക്ചറിൽ ആ പിക്ചർ നോക്കണോ അല്ലെങ്കിൽ ആ എഴുതി കാണിക്കുന്നത് നോക്കണോ എന്ന് നമ്മളെ നമ്മളെ പ്രേക്ഷകന് പറയുമ്പോൾ ആ വിഷ്വൽ നമുക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. കാരണം കുറേ ഇംഗ്ലീഷ് വാക്കുകൾ ഇങ്ങനെ പറയുമ്പോൾ കുറച്ച് ടൈറ്റിൽ കുറച്ച് ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് കുഴപ്പമില്ല, അത് മാത്രം നമുക്ക് ശ്രദ്ധിച്ച് ബാക്കി. പക്ഷേ ഇത് നമ്മളെ വിഷ്വൽ നഷ്ടപ്പെടുന്നു. കാരണം എന്താണ് അവരവിടെ പറയുന്നത് എന്നത് നമ്മൾ ആ ലെറ്റേഴ്സിൽ നമ്മളെ കണ്ണുകൾ ഉടക്കുമ്പോൾ നമ്മളെ സ്ക്രീനിൽ പതിക്കുന്ന മുഴുവൻ കാര്യങ്ങൾ നമുക്ക് ഗ്രഹിക്കാനായിട്ട് സാധിക്കുന്നില്ല. അത് ഇതിൻ്റെ ഒരു പോരായ്മയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ട്വിസ്റ്റുകളാണ്, ട്വിസ്റ്റുകൾ കഥയിലൂടെ പോകുന്നത്. അതുകൂടാതെ ഇതിലൊരു എല്ലാവരും ഒരു ബ്ലാക്ക് ഷെയ്ഡ് കഥാപാത്രമാണ്. അതായത് ഇതിൽ നന്മയുള്ള ഒരു വ്യക്തിത്വം ഇല്ല എന്ന് പറയാം. നന്മയുള്ള ഒരു വ്യക്തിത്വം എന്ന് പറയുന്നത് അഡ്വക്കേറ്റ് ജനറലിൽ വരുന്ന ഒരു സ്ത്രീ കഥാപാത്രമുണ്ട്. അവരാണ് കുറച്ചും കൂടി ഒരു നന്മയുള്ള കഥാപാത്രം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത് anoop menon ഒരു ബ്ലാക്ക് ഷെയ്ഡുള്ള ഒരു കഥാപാത്രം. നായകനാണോ വില്ലനാണോ എന്ന് ചോദിച്ചാൽ ഇത് അതായത് വിജയത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു കഥാപാത്രം. അപ്പോൾ അതൊരു ബ്ലാക്ക് ഷെയ്ഡിൽ നമുക്ക് നിർത്താൻ പറ്റും. ലാൽ എന്ന കഥാപാത്രം ഒരു ഗുണ്ടയായ അഭിനയിക്കുന്ന ഒരു കഥാപാത്രം. അപ്പോൾ എല്ലാവരും ഇവർ രണ്ടുപേരും നമ്മൾ കണ്ടുപരിചയമുള്ള മുഖങ്ങളുള്ളൂ. അതായത് നമ്മൾ സിനിമാ മേഖലയിൽ കണ്ടുവരും, ബാക്കിയെല്ലാം പുതുമുഖങ്ങളാണ്. അതുകൂടാതെ ഇതിൽ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ബി ജി എം, തരക്കേടില്ലാത്ത ബി ജി എം ആണ്. ബി ജി എം എന്ന് വെച്ചാൽ anoop menon വരുന്ന സമയത്ത് anoop മേനോൻ്റെ ഇൻട്രോയുടെ സമയത്ത് നല്ലൊരു ബി ജി എം ഇട്ടിട്ടുണ്ട്. anoop മേനോൻ്റെ ഇൻട്രോ ഒക്കെ നന്നായിട്ടുണ്ട്. ലാലിൻ്റെ ഇൻട്രോ ഒന്നും അത്ര പോരാ. ലാലും ലാലിൻ്റെ കൂട്ടാളികളും തമ്മിലുള്ള ആ ലൊക്കേഷനും അത്രയ്ക്കാണ്ട് പോരാ. അത് എന്താ പറയുക, ഒരു ലോക്കൽ ഒരു ഗുണ്ടയായിട്ട് ഒരു ചെറിയ റൂമിലിട്ട് ഷൂട്ട് ചെയ്ത പോലെ അത്യാവശ്യം ഇതുള്ളൂ. അതും അത്രയ്ക്ക് നമുക്ക് വന്നു. പക്ഷേ anoop മേനോൻ്റെ കഥാപാത്രം നല്ല രീതിയിൽ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഇതിൻ്റെ കഥയിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യമേ പറഞ്ഞു, അതായത് anoop menon എന്ന് പറയുന്നത് ഒരു ദാരിദ്ര്യം നിറഞ്ഞ കുട്ടിക്കാലത്ത് നിന്ന് ഇപ്പോൾ ഈ കമ്പനി വികസിപ്പിച്ചെടുത്തത്. അപ്പം അതിനിടയിൽ അവന് വന്നു ചേരുന്ന ചില പ്രത്യാഘാതങ്ങളും ഇതാണ്. അവൻ്റെ ജീവിതത്തിലേക്ക് മറ്റൊരു സ്ത്രീ കടന്നു വരുന്നു, അതിനെ ചുറ്റിപ്പറ്റിയുള്ള കഥകൾ. അതുകൂടാതെ ഇവന് ഈ കുട്ടികൾ മരണപ്പെട്ടത് കൊണ്ട് അവന് അവിടെയും ഒരു കേസും മറ്റും, അപ്പം കേസ് ഒത്തുതീർപ്പാക്കാനായിട്ട് ചില വൃത്തികെട്ട കളികൾ അവിടെ നമുക്കറിയാലോ, കോർപ്പറേറ്റ് കോർപ്പറേറ്റ് മേഖലകളിൽ നടക്കുന്ന ശീതസമരത്തിൻ്റെയും ഒക്കെ കഥകൾ. അപ്പോൾ അവിടെ അങ്ങനെ നടക്കുന്നുണ്ട്. അതായത് അഡ്വക്കേറ്റ് ജനറലെ സ്വാധീനിക്കാനായിട്ട് വൃത്തികെട്ട കളികൾ കളിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം പോകുന്നു. അപ്പോൾ ഇതിലിപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് വില്ലൻ ആരാണ് നായകൻ എന്ന് പറയാത്ത സ്ഥിതിയിൽ നമ്മൾ ആരെ ആരുടെ ഭാഗത്തും നമുക്ക് നിൽക്കാനായിട്ടില്ല. പക്ഷേ ഇതിൽ കഥയും കഥയ്ക്കനുസരിച്ച് ഒരു സംവിധാനം ചെയ്ത് എന്താണ് അതിൻ്റെ കഥ അതിനനുസരിച്ച് ഒരു തിരക്കഥയും ഒരു സംവിധായ സംവിധാനവും ഈ സംവിധ പുതിയ സംവിധായകനായ രതീഷ് ശേഖർ ചെയ്തിട്ടുണ്ട്. ബി ജി എമ്മും തരക്കേടില്ലാത്ത ബി ജി എമ്മാണ്. പക്ഷേ ഈ ഇംഗ്ലീഷ് വാക്കുകളുടെ അതിയൊഴുക്കും പിന്നെ ഒരു ഭാഗം കാണിക്കുമ്പോൾ അതിൻ്റെ കുറച്ച് കഴിഞ്ഞിട്ടാണ് അതിൻ്റെ ഫ്ലാഷ് ബാക്കായിട്ട് കാണിക്കുന്നത് എന്താണ് അവിടെ സംഭവിച്ചത്. അതായത് ഒരു ഭാഗം ഇപ്പോൾ സ്ക്രീനിൽ വരുന്നു, അപ്പോൾ നമ്മൾ ചിന്തിക്കും എന്താണ് സ്ക്രീൻ ഇങ്ങനത്തെ സംഗതി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോഴാണ് അതിൻ്റെ ഫ്ലാഷ് ബാക്കായിട്ട് നമുക്കിത് കാണിച്ചു തരും ഇതെന്താണ് ഇതിൻ്റെ സംഭവം നടന്നത്. അങ്ങനെയുള്ള ചില ഏച്ചുകെട്ടലുകൾ ഈ സിനിമയിലുണ്ട്. എന്നതൊഴിച്ചാൽ ഈ സിനിമ ഒരു ബിലോ ഏവറേജിൽ നിൽക്കുന്ന ഒരു സിനിമയാണ്. ബഹുഭൂരിപക്ഷം പ്രേക്ഷകർക്കും ഈ സിനിമ അത്രയ്ക്കാണ്ട് ദഹിക്കാനോ അത്രയ്ക്കാണ്ട് ഇഷ്ടപ്പെടാനോ സാധ്യത കുറവാണ്. ആദ്യമേ നമ്മൾ പറഞ്ഞു ഇതിൽ ഒരു തിരക്കഥയും ഈ സംവി ഡയറക്ടറും ഒരാളാണെന്ന്. പുള്ളിക്ക് നല്ലൊരു കഴിവുകളുള്ള ഒരു വ്യക്തിയാണ് പുള്ളി എന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഈ ആദ്യ സിനിമ ആയതുകൊണ്ട് ചില പോരായ്മകളുണ്ട്. അവ അടുത്ത സിനിമയിൽ വരുമ്പോൾ അല്ലെങ്കിൽ അടുത്തതിലേക്ക് പുള്ളി വളരെയധികം നല്ല രീതിയിലുള്ള സിനിമകൾ സംവിധാനം ചെയ്യുമെന്ന് നമുക്ക് വിശ്വസിക്കാം. കാരണം അപ്പോൾ അടുത്തതിൽ ഇതിനേക്കാളും നല്ല ഒരു മികച്ച സിനിമ പുള്ളിയിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.